ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ അമ്മ വീട്ടിലായിരുന്നു. അപ്പം ഇനി ഞാൻ എല്ലാ ദിവസവും വീഡിയോ എടുക്കും. നിങ്ങൾ വീഡിയോ കാണണം, ലൈക്കൊക്കെ ചെയ്യണം. ഇന്ന് ഞാൻ ഏഹ്, എന്ത് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഏഹ്, കിട്ടുവിന്റെ ഒരു day my life. Kittu ആരാന്ന് ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറയാം. അപ്പം വീഡിയോയിലേക്ക് പോവാം. പാല് വേണോ? പാല് പാല് ദേ വരുന്നുണ്ട്. Yes, ഇതാണ് എന്റെ പാലും വണ്ടി. ദേ, ദേ, മൂന്നെണ്ണം ഉണ്ട്. ദേ, ദേ, ദേ. ഉം. ദേ ഇവിടെ ഒരു ഇതുപോലത്തെ കൊട്ട പോലത്തെ ഒരു സാധനം ഉണ്ട് ഇത് വെക്കാനായിട്ട്. ഒരു സീറ്റും ഉണ്ട്. ദേ ഇവിടെ ഒരു കൊട്ടയുണ്ട് കേട്ടോ, കൊട്ട. ദേ സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റാൻഡ് സ്റ്റാൻഡ് സ്റ്റാൻഡ്. ഓക്കെ, അപ്പം നമുക്ക് പാലെടുക്കാം. കുഞ്ഞിട്ടയർ പാല് വലിയ വലിയത് വലിയത് എടുക്കണം. ഉം. ദേ ഇതാട്ടോ എന്റെ കിട്ടു. ഞാൻ പറഞ്ഞ കിട്ടുവാണിത്, ജിറാഫ്. ഇവന് കൂട്ടുകാരനായിട്ട് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ട് വരാം. ഇതാണ് കുക്കു പൂച്ചക്കുട്ടി, കുക്കു പൂച്ചക്കുട്ടി. ഉം. ഇവന്റെ കൂട്ടുകാരനാട്ടോ ഇത്. ദേ നല്ല ഇത് സ്ലൈഡൊക്കെ ഉണ്ട്, നല്ല ക്യൂട്ട്. അപ്പൊ നമുക്ക് പാല് ചായയും ഇവൻ ഇവർക്ക് രണ്ടുപേർക്ക് പാല്, ഞങ്ങൾക്ക് ചായ. ഒരു ഗ്ലാസ്സിൽ എന്താ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഗ്ലാസ്സിലും പാൽ ഒഴിക്കണം. ഓക്കെ, ഈ പാല് വൈകുന്നേരത്തേക്കുള്ളത്. അത് അടച്ച് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ദേ പാല് ഇത് ഇനി തിളപ്പിക്കണം. ഉം. ഉം. ആ, ഇതിലാക്കി തിളപ്പിക്കണം. അല്ല, ഇതിലെ വേണ്ട, ഇതിലാക്കി തിളപ്പിക്കാം നമുക്ക്. ഇത് ചെളിയാണ്. ഓക്കെ, ഇത് ഓക്കെ സ്പൂൺ. അയ്യോ, സ്പൂൺ. പഞ്ചസാര ഇടണം. പഞ്ചസാര, ഷുഗർ ഷുഗർ. ഇതിലാണ് പഞ്ചസാര, ഇതാണ് പഞ്ചസാര, പഞ്ചസാര.
പഞ്ചസാര ഇട്ടു. ഓക്കെ, അപ്പം ഒരാൾക്കുള്ള ചായ ആയി. അത് ഇങ്ങോട്ടേക്ക് ഒഴിക്കണം. ഓക്കെ, ഇത് കിട്ടുവിനുള്ള ചായ അല്ല പാല്. ഉം. ഇനി അടുത്ത ആൾക്കുള്ള ചായ അല്ല പാല്. ഇത് കിട്ടുവിനുള്ള ചാ- കിട്ടല്ല, കുക്കൂനുള്ള ചായ. ചായ അല്ല പാല്, എപ്പോഴും മാറിപ്പോവാ. ഓക്കേ, അയ്യോ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റി. ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇനി ഉണ്ടാക്കേണ്ടത്. കിട്ടൂന് ആ, പുല്ല്, ഏ കുക്കൂന് ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് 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 അല്ലേ? ബിസ്ക്കറ്റ് ഞാൻ ഇതിലാക്കി വെച്ചു. ആ, ദേ ഇതിലുണ്ട്. ദേ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്. ദേ. അപ്പം ഈ പ്ലേറ്റിലാക്കണം. ഇത് മാറ്റി മൂടി വെക്കണം താഴത്തേക്ക്. ഇത് നമ്മുടെ ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഉള്ള സാധനങ്ങളാട്ടോ. ഇനി നമുക്ക് കിട്ടുവിന് പുല്ല് പറിക്കാൻ പോകണം. നമുക്ക് പുല്ല് പറിക്കാൻ പോവാം, ബാ. അപ്പൊ കിട്ടുവിന് ഫുഡ് പറിക്കാനായിട്ട് ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കിട്ടു കൊതി മൂത്തിട്ട് ദേ ഇപ്പൊ കണ്ട പുല്ല് കണ്ടപ്പോ തന്നെ എടുത്ത് തിന്ന. ദേ പക്ക കൊട്ട ഇവിടെ വെക്കാം. ആക്രാന്തം മുട്ടിരിക്കാ കിട്ടും. ദേ ഇങ്ങനെ കുറച്ച് കുഞ്ഞി കുഞ്ഞി പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത്ര മതി. അപ്പൊ കിട്ടുമെന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇങ്ങ് വാ കിട്ടുവേ, മതി തിന്നത്. എന്താ പുല്ല് പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. കിട്ടു പുല്ല് നോക്കിയിരിക്കുവാണ്, കുക്കു ബിസ്ക്കറ്റ് നോക്കിയിരിക്കുകയാണ്. അപ്പൊ കിട്ടുവിനൊക്കെ പുല്ല് ദേ ഈ പ്ലേറ്റിലാക്കി ദേ ഇങ്ങനെ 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 കുഞ്ഞി കുഞ്ഞി പീസുകളാക്കി കൊടുക്കണം.
അപ്പോൾ അതേ കിട്ടുവിൻ്റെ ഫുഡ് റെഡിയായി. ഇനി എന്താ കുക്കൂനുള്ള ഫുഡ് റെഡിയാക്കണം. കുക്കൂനുള്ള ഫുഡ് കൊടുക്കാം. Biscuit one two three four നാല് ബിസ്ക്കറ്റ് ഉണ്ട്. കിട്ടു ജിറാഫ് ആയതുകൊണ്ട് നിലത്ത് വെച്ച് കൊടുക്കാൻ പറ്റില്ല, അവന് കുനിയാൻ പറ്റില്ല. അതുകൊണ്ട് ടേബിളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ദേ പാല് കൊടുക്കാം. പാല് കിട്ടുവിന് ഗ്ലാസ്സിൽ കൊടുക്കുകയല്ല ചെയ്യുക, ഏതിലാണ് ആക്കി കൊടുക്കുക? അല്ല, ഇതിലല്ല, ഇതിൽ, ഈ പാത്രത്തിൽ. ഓക്കെ, കൊടുത്തു. ഇനി അടുത്ത ആൾക്ക് ഇതിലാക്കി കൊടുക്കാം. നടക്കാം. അയ്യോ, ഓക്കെ, എന്നാ പാല്. ഓക്കെ, ഇതുള്ളക്കട്ട്. ഓക്കെ, അപ്പോൾ ഇവര് എന്താ പാലും ഇതും ഒക്കെ കഴിക്കട്ടെ. നമുക്ക് ഇതൊക്കെ അടുക്കി പറക്കി വയ്ക്കാം. ഒരു ഗ്ലാസും കൂടി ഉണ്ട്. അപ്പോൾ ഇവര് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇവരിനി കുളിക്കാൻ പോവാണ്. രണ്ട് പേർക്കും കുളിക്കാൻ നല്ല മടിയാണ്. കുളിക്കാന്ന് പറയുമ്പോൾ തന്നെ ഒറ്റ ഓട്ട. ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് വന്നതാ. ദേ വെള്ളമുണ്ട് ഇതിൽ, ഈ വെള്ളം തുണിയുണ്ട്, അതിങ്ങനെ മുക്കുക വെള്ളത്തിൽ. ഇങ്ങനെ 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 തൂക്കണം. കുറച്ച് മുക്കിയാൽ മതി, ഒരുപാട് മുക്കണ്ട. ഓക്കെ, മുഖം കൂടി കഴുകി കഴിഞ്ഞു. ഓക്കെ, ചെവിയും കൂടി കഴുകിയിട്ട് പൊക്കോ. ഞാൻ അടുത്ത ആളേ ഇതിൽ ഇത്തിരി വെള്ളമുണ്ട്, അത് വെച്ചിട്ട് നോക്കാം. കിട്ടുവിന് കുറച്ച് വെള്ളം കൊണ്ട് കുളിപ്പിച്ചാൽ മതി. അപ്പോൾ ഇവന് പെട്ടെന്ന് പനി വരും, അതുകൊണ്ട് എന്താ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് കുളിപ്പിക്കാൻ പാടുള്ളൂ, സൂക്ഷിച്ച്. മുഖവും കൂടി കഴുകിയ മതി.
ഓക്കെ, രണ്ട് പേരുടെയും കുളി കഴിഞ്ഞു. ഇനി നമുക്കിത് കൊണ്ട് മാറ്റി വെക്കണം. അത് അവിടെ ആശ്രമിക്കും. അപ്പൊ ഇവര് കളിക്കും കേട്ടോ, കളിക്കും അവര് കുളിച്ചൊക്കെ കഴിയുമ്പോ. ഈ പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി കുക്കു കുക്കു. ഇപ്പൊ ഇവ രണ്ടുപേരും കളിക്കട്ടെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട്. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. കത്തി, ഇത് കട്ടിംഗ് ബോർഡാണ്, കട്ടിംഗ് ബോർഡ്. മാങ്ങ, പല്ലുള്ള കത്തിയാണ് ഗൈസ്, പല്ല് നല്ല മൂർച്ചാണ്. അപ്പം ഇത് ഇങ്ങനെ വെറുതെ അരിഞ്ഞിട്ട് എന്താ കിട്ടൂനങ്ങ് കൊടുത്താൽ മതി. അവൻ പച്ച സാധനം എന്ത് കണ്ടാലും എടുത്ത് കഴിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത് പ്ലേറ്റിലാക്കി വയ്ക്കാം. ഇനി ഇത് കുറച്ചും കൂടി ഇവിടെ ചീത്തയാട്ടോ, ഇവിടെ ചീത്തയാണ്. അപ്പം ഈ ഭാഗം നമുക്ക് വേണ്ട. അയ്യേ, ഇത് ചീത്ത വാങ്ങിയ, അപ്പം ഈ പകുതി വേണ്ട, ഇതെടുക്കാം നമുക്ക്. കിട്ടുനുള്ള ചോറും മീൻ വറുത്തതും റെഡിയായി. കൊടുക്കാം, തിന്നോ. ഇനി എന്താ, അല്ല ഇത് കുക്കു, സോറി ഇത് കുക്കു. കിട്ടു കിട്ടൂന്നുള്ള സാധനം ടേബിളിലല്ലേ വെക്കേണ്ടത്. കഴിച്ചോളൂ. നല്ല പച്ചമാങ്ങ പച്ചമാങ്ങ മാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ മാങ്ങ. കേക്ക് കഴിച്ചോളൂ കിട്ടുവേ. ഓക്കെ, ഇനി ബാക്കി ബാക്കി മാങ്ങ ഇരിപ്പുണ്ട്. ഇത് രാത്രിയിലേക്കുള്ളതാട്ടോ കിട്ടൂന്. ഇതുണ്ടോ ഈ സാധനം കിട്ടൂണ് വൈകുന്നേരത്തേക്ക് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം കൊടുക്കും. എന്താ കുക്കൂന് വൈകുന്നേരം ബിസ്ക്കറ്റും പാലും. ഓക്കേ, മീൻ കഴിച്ചോ മീൻ കഴിച്ചോ മീൻ കഴിച്ചോ. കുക്കൂന് മീൻ വറുത്ത നല്ല ഇഷ്ടമാണ്. മീൻ കറിയല്ല ഇഷ്ടം, മീൻ വറുത്തതാ കിട്ടും, അല്ല കുക്കൂന് ഇഷ്ടം. ഈ കിട്ടു കഴിക്ക്.
ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു അല്ലേ? അല്ലേ? ആ, ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഉറങ്ങി കഴിഞ്ഞിട്ട് കാണാം. ബൈ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം ടെന്റ്. അപ്പം ഇവൻ കിട്ടുവിൻ്റെ സ്ഥലം ഇത്, മിട്ടുവിൻ്റെ സ്ഥലം ഇത് പൊക്കത്ത്, എൻ്റെ സ്ഥലം ദേ ഇത്, ഇത്രയും ഭാഗം. എനിക്ക് തലവേദനയുണ്ട്. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ബൈ. അപ്പം ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇവര് രണ്ടുപേരും ഇപ്പം നല്ല ഉറക്കമാണ്. നമുക്ക് എന്താ ഇവരെ എണീപ്പിച്ചിട്ട് കളിക്കാൻ വിടാം അവരെ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്താ സ്നാക്സ് ഉണ്ടാക്കും അവർക്ക്. സ്നാക്സും പാലും തിളപ്പിക്കും. അപ്പോൾ അവർ രണ്ടുപേരും എണീക്കാം. എണീറ്റ് എനിക്ക് അപ്പോൾ രണ്ടുപേരും എണീറ്റിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ രണ്ടുപേരെ എണീപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ദേ ഇവിടെ കളിക്കാം. ദേ ഇവിടെ കളിക്കട്ടെ. കളിച്ചോ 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 കളിച്ചോ. അപ്പൊ ഞാൻ ഇവരുടെ സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് ഇവരുടെ സ്നാക്സ് കൊടുക്കാം. ഇതിൻ്റെ ഇത് ആനിൽ ചക്ക കേട്ടോ, ആനിൽ ചക്ക നിലത്താണ് കിട്ടിയത് എനിക്ക്. ഓ, കുത്തണ മുള്ള്. മുറുക്കാൻ ഭയങ്കര പാടാണ്, മുള്ള് കുത്തും കയ്യിൽ, കേടാണ്. കേട്. അടുത്ത ഒരെണ്ണം മുറിച്ച് നോക്കാം. അവന് ഇതൊന്നും പ്രശ്നമില്ല. ഈ കേടുള്ള ഈ ഒരു ഭാഗം മാത്രം അങ്ങ് മുറിച്ചെടുത്താൽ മതി. അതങ്ങ് അവൻ കഴിച്ചോളൂ. അത് പിന്നെ നോക്കാം. രണ്ട് കഷ്ണം മതി അവന്, മൂന്ന് കഷ്ണം വേണ്ട. ഇത് ഇവിടെ മൊത്തം പൊടിയായിട്ടൊന്ന് മുറിച്ചതിൻ്റെ അത് നമുക്ക് എന്താ ലാസ്റ്റ് നമുക്ക് പെറുക്കാം. ഈ പാല് പാല് കൊടുക്കാം. രാവിലത്തെ ചേട്ടൻ കൊണ്ട് തന്ന പാൽ. ആ മുള്ള് കാലെ കുത്തണ. ഓക്കെ, ഈ പാൽ തരാം. അവിടെ അവരുടെ രണ്ടുപേരുടെയും പാലും ബിസ്ക്കറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കുക്കുവിൻ്റെ പാലും ബിസ്ക്കറ്റും, ഇത് എന്താ മറ്റേ കിട്ടുവിൻ്റെ പാലും ആനില്ല ചക്കയും. കേടുള്ളതൊക്കെ ഞാൻ എടുത്ത് ഈ കേടുള്ളതൊക്കെ ഞാൻ എടുത്ത് മാ- മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവരെ അവരെ രണ്ടുപേരെയും വിളി. അപ്പൊ ദേ ഇവർ രണ്ടുപേരും ഫുഡ് കഴിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്താ രാത്രിയിലേക്കുള്ള ഫുഡ് റെഡിയാക്കണ്ട. ഉം, എന്താ രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ദേ ഇത് കിട്ടുവിന്റെ ബാക്കി, അല്ല, കുക്കുവിന്റെ ബാക്കി. മീൻ വേറെ കേട്ടോ, മീൻ വേറെ മീനാ. ഇത് എന്താ കിട്ടുവിന്റെ മാങ്ങ ഉച്ചക്കത്തെ. വേഗം ഇത് കഴിക്കുക, വേഗം കഴിക്കുക, വേഗം കഴിക്കുക. കിട്ടുവിന്റെയും കുക്കുവിന്റെയും വീഡിയോ കഴിഞ്ഞ ഡേ my life കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴേ എന്റെ കിട്ടുവിനെയും മിട്ടുവിനെയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. പിന്നെ എന്റെ പാലും വണ്ടീനെയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ബൈ.